ഹലോ, ടിപ്സ് ഓഫ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് തംബ്നെയിലിൽ കണ്ട പോലെ നമ്മളൊരു കുഞ്ഞ് day in my life ആട്ടോ ഇതിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വിശേഷങ്ങളിലോട്ടേക്ക് കിടന്നാലോ. അപ്പോൾ ഞാനും റമീസ്ക്ക് ഹസ്ബൊക്കെ ഇത് രാവിലെ എഴുന്നേറ്റിട്ട് താഴോട്ടേക്ക് വരികയാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ ആറ് മണിയൊന്നും അല്ല കേട്ടോ, ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ വന്നാൽ എപ്പോഴും ഇങ്ങനെ ലേറ്റായിട്ട് എഴുന്നേക്കാറുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ ലീവുള്ള ദിവസങ്ങളിലൊക്കെയാണല്ലോ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം മറ്റുള്ള ദിവസങ്ങളിൽ രാവിലെ എഴുന്നേൽക്കുന്ന കാരണം കുറച്ച് ലേറ്റായിട്ട് എഴുന്നേക്കുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് വരുമ്പോൾ ഉമ്മയുടെ മുഖമൊക്കെ മോശമാണെങ്കിൽ നമുക്ക് പേടി ഉണ്ടാവുള്ളൂ. കാരണം ഇവിടുത്തെ ഉമ്മ എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രമേ ഞാൻ കാണാറുള്ളൂ. അതുകൊണ്ട് തന്നെ ലേറ്റായിട്ട് എഴുന്നേറ്റാലും എനിക്ക് പ്രശ്നമില്ല. നമ്മളെ വീട് എങ്ങനെയാണ്, എനിക്ക് എൻ്റെ സ്വന്തം വീട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇവിടെയും. അപ്പം ഞാൻ റംസ്ക്കൊക്കെ എഴുന്നേറ്റ് വരുന്ന കണ്ടപ്പോൾ തന്നെ ഇതേ ഉമ്മ പോയിട്ട് ചായ ഉണ്ടാക്കി വെച്ച ചായ ഒന്നുകൂടെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവരുടെ ചർച്ച എന്താണെന്ന് വെച്ചാൽ ചക്ക പറിക്കണം, ബീഫുണ്ട്. അപ്പോൾ നമുക്ക് ചക്കയും ബീഫും കൂടെ വെക്കാമെന്ന് ഉമ്മ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചർച്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചായ കുടിക്കാനിരിക്കുമ്പോഴത്തേക്ക് ഉമ്മ റമിസ്ക്കൊക്കെ ചായ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. റമിസ്ക കട്ടൻ ചായയാണ് കുടിക്കുക. അപ്പം നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ നിനക്ക് ചെയ്ത് കൊടുത്തിട്ട് ഉമ്മാനെ കൊണ്ട് ചെയ്യിക്കണമെന്ന് തോന്നും. കാരണം ഞാൻ ഇതൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കുന്ന സമയം കൊണ്ട് ഉമ്മ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ റമിസ്ക്ക് ഇതേ ചായ കുടിക്കുകയാണ്. ചായ കുടിക്കുന്ന സമയം കൊണ്ട് ഉമ്മ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ പറഞ്ഞു അത് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം രാവിലെ നമുക്ക് എഴുന്നേറ്റ് ചായയൊക്കെ ഉണ്ടാക്കി തരുന്ന ഉമ്മ ഉണ്ടാകുമ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കണം, അതല്ലേ എൻ്റെ ശരി. അപ്പോൾ റമീസ്ക നമ്മൾ ലിക്വിഡിൻ്റെ ആ ഒരു കിറ്റ് ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, അത് ഉമ്മാക്ക് കുറേ ദിവസം മുമ്പേ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഉമ്മാൻ്റെ അടുത്ത് ഓൾറെഡി ലിക്വിഡ് ഉള്ളത് കാരണം. അപ്പോൾ അതൊക്കെ ഇന്നലെ ചെയ്തു കൊടുത്തു. അതൊന്ന് കുപ്പിയിലോട്ടേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ പുട്ടിനുള്ള മാവ് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പുട്ടും ബീഫും സോറി പുട്ടും ചിക്കൻ കറി ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വർക്ക് ഏരിയ എന്ന് പറയുന്നത്. ഈ വീട് ഒരു പത്തിരുപത്തഞ്ച് വർഷം പഴക്കമുള്ള വീടാണ്. റമീസ്കാക്ക് ഒരു നാല് വയസ്സ് എങ്ങാനുള്ള സമയത്താണ് ഇവർ ആദ്യമായിട്ട് ഇവിടെ താമസം തുടങ്ങുന്നത്. ആ സമയത്തൊക്കെ ഉപ്പ ഒരു പ്രവാസിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രവാസിയായിരുന്ന സമയത്ത് ഉപ്പാൻ്റെ പ്രധാന വിനോദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം തന്നെ ഒരു മൂന്നും നാല് കാർഗോ അയക്കുക എന്നുള്ളതാണ് ഉമ്മ എപ്പോഴും പറയും. അതിനകത്താണെങ്കിൽ നമുക്ക് വീട്ടിലോട്ടേക്ക് വേണ്ടുന്ന കുറേ വീട്ടിൽ ഉപ ഉപയോഗിക്കുന്ന കുറേ എന്താ പറയുക അടുക്കള ഉപകരണങ്ങൾ, അതുപോലെ തന്നെ ടൂൾസ്. ഇവർ ഈ ഉപ്പയും മക്കളും നാല് മക്കളും ഉപ്പയും ഒക്കെ എപ്പോഴും വണ്ടിയുടെ പുറകെ, ഒരു വണ്ടിപ്രാന്തന്മാർ എന്ന് തന്നെ പറയാം, അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിന് വേണ്ട കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ വീട് മുഴുവൻ ഒരുപാട് സാധനങ്ങൾ തിങ്ങി നിറഞ്ഞിട്ടാണ്. അപ്പോൾ ഉമ്മ എപ്പോഴും പറയും, ഇവിടുന്ന് എന്തേലും ഒന്ന് മിസ്സായിട്ടുണ്ടെങ്കിൽ അത് കിട്ടണമെങ്കിൽ ഒരു മാസം കഴിയുമെന്ന് പറയും, അതൊന്ന് തിരഞ്ഞ് കണ്ടുപിടിക്കണമെങ്കിൽ. കാരണം വെച്ചാൽ എല്ലാ ഭാഗങ്ങളും അത്രയും സാധനങ്ങൾ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തോന്നും ഈ വീടെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് തോന്നും. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ ഒരു ഡിസ്ക്ലൈമർ പറഞ്ഞത് കേട്ടോ. ഞാനൊരു ദിവസം ഇതിൻ്റെ ഒരു ഹോം ടൂറും കൂടെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ഇൻഷാല്ല.
അവരെ നമ്മൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് റമീസ്ക ചക്ക പറിക്കുന്നുണ്ട്. ഒരു ചക്ക പഴുക്കാനും കൂടെ വെച്ച് പഴുക്കാൻ വെച്ചു. മറ്റേത് നമ്മൾ ബീഫും ഇട്ടിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇതാക്കിയതാണ്. ആ സമയത്ത് ചക്ക ഇടുന്ന സമയത്ത് റമീസ് ഖാൻ്റെ കയ്യിലോട്ടേക്കൊന്ന് കൊണ്ടിട്ടാണ് ആ ചക്ക പോയത്. അപ്പോൾ കുറേ നേരം അതിൻ്റെ വീരവാദം കേൾക്കേണ്ടി വന്നു. എന്താ പറയുക, സാഹസികമായി ചക്ക പറിച്ചതിൻ്റെ വീരവാദങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല നല്ല അടിപൊളി മധുരമുള്ള ചക്കയാന്ന് ഉമ്മ പറയുന്നുണ്ടേനെ. അപ്പോൾ അത് ഈ ഒരു വലിയ ചക്ക നമ്മൾ കൊണ്ടുപോയിട്ട് പഴുക്കാൻ വേണ്ടി വെക്കുകയാണ് ചെയ്തത്. ചെറുതെടുത്തിട്ടാണ് നമ്മളിപ്പോൾ കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ചക്ക കപ്പ എന്നൊക്കെ പറയുന്നത് ബീഫ് ഇട്ട് വെക്കുന്നത് എനിക്കൊരു നൊസ്റ്റാൾജിക് ആയിട്ടാട്ടോ. കാരണം എൻ്റെ തറവാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്ന സമയത്ത് നമ്മൾ കൂടുതലും ഭക്ഷണമായിട്ടുമായിട്ട് ഇതൊക്കെയായിരുന്നു ഉണ്ടാവുന്നത്. അതായത് നമ്മൾ എനിക്ക് കിച്ചണിലോട്ടേക്ക് വന്നിട്ട് എനിക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ഉള്ളിയൊക്കെ റമീസ്ക്ക് ഒന്ന് അരിഞ്ഞു തരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ അസ്ബു കറിയൊന്നും കഴിക്കാത്ത കാരണേ പുട്ട് താനെ അത് മാത്രമായിട്ടൊന്ന് കഴിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. ഈ കുഞ്ഞ് കണ്ടോ എൻ്റെ ഡ്രസ്സ് പിടിച്ച് തൂങ്ങിയിട്ട് എപ്പോഴും ഇങ്ങനെ തന്നെയാട്ടോ ഉണ്ടാവും. എന്താണെന്നറിയില്ല, ഈ കുട്ടി ഇവിടെ വന്നാൽ എപ്പോഴും ഇങ്ങനെയാണ്, എൻ്റെ പുറകെ എൻ്റെ ഡ്രസ്സും പിടിച്ചുകൊണ്ട് നടക്കും. വീട്ടിലാകുന്ന സമയത്ത് അവൾ ടി വിയുടെ പുറകിലൊക്കെ ആയിട്ട് പോയിക്കോളും. പക്ഷെ ഇവിടെ വന്നാൽ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അവൾക്കുള്ള പുട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. എന്നത്തെ പോലെ ഞാനൊരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ തന്നെ ഉണ്ടാവണേ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻ്റെ ടൈം ആയിട്ടുണ്ടല്ലോ, അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ തരാം. വിശന്ന് വലഞ്ഞിരിക്കുന്ന സമയത്ത് തെന്നി വീണു എന്നൊരു വാർത്ത ഒരിടത്തു നിന്നും കേട്ടു. ഇതിൽ മൂന്ന് രാജ്യങ്ങളെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയായിരിക്കും ആ മൂന്ന് രാജ്യങ്ങൾ? ഇതാണ് കേട്ടോ നിങ്ങളുടെ ഇന്നത്തെ ഗീവ് അവേയുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്താണെന്നുള്ളത് നമ്മൾ സൈഡിലൊന്നും കൂടെ കൊടുക്കുക കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ആദംകുട്ടി. ഇവന് ഇങ്ങനെ ഇടയ്ക്ക് വന്നിട്ട് ഓടി വന്നിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അത് ഞാൻ എടുക്കാൻ വേണ്ടിയാണ്. എന്നെ കാണുമ്പോൾ ഭയങ്കര സന്തോഷവും കൊഞ്ചലും ചിരിയും ഒക്കെ കേട്ടോ നമ്മുടെ മോനെ. കുറച്ച് നേരം അവനുമായിട്ടൊന്ന് കളിക്കുകയാണ്. നമ്മൾ അവൻ്റെ ഉപ്പയും ഉമ്മയും സൗദിയിലായത് കാരണേ അവന് ഇവിടെ ഉമ്മാൻ്റെയും ഉപ്പ ഉപ്പാപ്പൻ്റെയും കൂടിയാണ് നിൽക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്ക് വരുന്ന സമയത്ത് അസ്ബു ആലിയൊക്കെ ഉള്ളതുകൊണ്ട് അവന് ഭയങ്കര സന്തോഷമാണ്. എന്നെ കാണുമ്പോൾ ഭയങ്കര കൊഞ്ചലൊക്കെയാണ് അവന്. അപ്പോൾ നമ്മൾ ആ ഒരു കളി കഴിഞ്ഞ് അവന് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് എടുത്ത് കളിപ്പിച്ചാൽ മതി, പിന്നെ അവന് പോവും. ഉച്ച ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ കേട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. നമ്മൾ മൂന്നുപേരും ഇരുന്ന് കഴിക്കുകയാണ്. ഉപ്പാക്ക് വയ്യാത്തതുകൊണ്ട് ഉപ്പ കിടക്കുമായിരുന്നേ. അപ്പോൾ ഇതിന് ശേഷം ഇതേ തലച്ചോറ് കറി വെക്കാൻ വേണ്ടി പോകണം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും. ചില ആൾക്ക് ഇത് ഭയങ്കര വേർഡായിട്ട് തോന്നും. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. നമ്മൾ ചെറുപ്പത്തിലേ ഇതൊക്കെ കഴിക്കാറുണ്ട്. എൻ്റെ ഉപ്പാക്കൊക്കെ ഫേവറേറ്റ് സാധനമായതുകൊണ്ട് നമ്മൾ വീട്ടിലെപ്പോഴും കഴിക്കുന്നതാണ്. ഇവിടെ റമീസ് ഖാൻ്റെ ഉമ്മയും ഉപ്പയൊന്നും കഴിക്കൂല, ബാക്കിയുള്ളവർ നമ്മളൊക്കെ കഴിക്കും. അപ്പം ഞാൻ ഇന്നലെ വരുന്ന സമയത്ത് ഇക്കാക്ക കൊണ്ട് തന്നിട്ട് ഇത് അങ്ങോട്ടേക്ക് എടുത്തു എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് അതും കൂടെ ഉച്ചയ്ക്ക് ചോറിന് വേണ്ടി റെഡിയാക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്ത് കാണുമ്പോൾ അയ്യേ എന്ന് തോന്നുന്നവർ അയ്യേ എന്ന് വേണമെങ്കിൽ കമൻറ്റ് ചെയ്തു കേട്ടോ.
അപ്പോൾ ഇതൊന്ന് ഇതിങ്ങനെ ഞാൻ സ്പീഡാക്കി കൊടുത്തോണ്ട് കേട്ടോ, വളരെ സൂക്ഷിച്ചിട്ട് പതിയെ ക്ലീൻ ചെയ്തിട്ടില്ലേ ആകെ നശിച്ചു പോകുന്നൊരു സാധനമാണിത്. ഇതൊന്ന് ക്ലീൻ ചെയ്ത് വേവാൻ വേണ്ടി വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ നേരെ പോയത് ചക്ക ക്ലീൻ ചെയ്യാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ഉമ്മ ഇത് വെട്ടി അതൊന്ന് പരുവാക്കി തന്നിട്ടുണ്ട്. അപ്പം നല്ല ചക്കയാണ്, കുറച്ചൊന്ന് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ മഴയായത് കാരണം. നമ്മുടെ അസിസ്റ്റൻറ്റ് ഇതേ ഇവിടെയുണ്ട്, എൻ്റെ പുറകെ എവിടെ ആയാലും ഇവളുണ്ടാവും. ബാക്കിയുള്ള കുട്ടികളൊക്കെ കളിക്കുകയാണ്, ഇവളെൻ്റെ പുറകെ തന്നെ ഉണ്ടാവും. അപ്പം നല്ലപോലെ കൊതുക് കടിക്കുന്നുണ്ട് കേട്ടോ പുറത്തുനിന്ന്. പറമ്പിൽ ഒരുപാട് മഴയൊക്കെ പെയ്തത് കാരണം ഈ ചക്കയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് കൊതുകുണ്ട്. അപ്പോൾ അവൾ ഇങ്ങനെ കടിക്കുന്നുണ്ട്, അതിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും നമ്മളെ പുറകെ തന്നെ ഇങ്ങനെ പുറത്തിങ്ങനെ നടക്കുകയാണ്. അപ്പം ഞാനും ഉമ്മയും കൂടെ പെട്ടെന്ന് ചക്കയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് ഇതാക്കുന്നതൊക്കെ എൻ്റെ പരിപാടിയാണ്. കാരണം വെച്ചാൽ ഉപ്പാക്ക് തീരെ വയ്യ കേട്ടോ, ഉപ്പാക്ക് കാലിന് നല്ല പെയിനാണ്. പൊതുവേ ഞാൻ ഉപ്പാനെ റെസ്റ്റ് എടുത്ത് കാണാറില്ല. രാവിലെ ഒരു മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് പശുവിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഭക്ഷണം കഴിക്കാതെ അതിൻ്റെ പുറകെ നടക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ ഒരു ദിവസം മുഴുവനായിട്ട് റെസ്റ്റ് എടുക്കുന്ന ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. കാരണം ആൾക്ക് അത്രയ്ക്കും വയ്യായിരുന്നു. അപ്പോൾ ഞാൻ റമീസ്ക്കും കൂടെ, റമീസ്ക്ക് എനിക്ക് അതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തന്നിട്ട് ഞാൻ അതിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കുറേ നാളുകളായിട്ടോ ചെയ്തിട്ട്, കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇപ്പോൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉപ്പാക്ക് വയ്യാത്ത കാരണം പശുവിനെ നോക്കുന്ന ഡ്യൂട്ടിയൊക്കെ ഉമ്മ ഏറ്റെടുത്ത കാരണം കേട്ടോ ഇത് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതേ അപ്പോഴത്തേക്കും നമ്മളെ തലച്ചോറ് കറിയായിട്ടുണ്ട്. ഞാൻ അത് കൂട്ടിയിട്ട് ഹസ്ബൂനൊന്ന് ചോറ് കൊടുക്കുകയാണ്. അവൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനിപ്പോൾ എരിവാണെങ്കിലും അവൾക്ക് വലിയ പ്രശ്നമില്ല. അതും കൂടി അവൾക്ക് ചോറ് കൊടുത്ത് ആച്ചി ഇത് തലച്ചോറും നെയ്ച്ചോറും കഴിക്കുന്നുണ്ട്. അവൾ അവർക്ക് ആ ഭക്ഷണം കൊടുത്തതിന് ശേഷം നമ്മുടെ ചക്ക ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ ചക്ക ഇങ്ങനെ ആക്കുന്നവർ. നിങ്ങളിത് ഇങ്ങനെ കഴിച്ച് നോക്കിയിട്ടുണ്ടോ? ഇതും കഴിഞ്ഞ് ഒരു നാല് മണിയായ സമയത്ത് ഞാൻ റമിസ്ക്കും കൂടെ മിൽമയിലോട്ടേക്ക് പാൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയി. ഇതൊക്കെ ഉപ്പയും ഉമ്മയും ചെയ്യുന്ന ഡ്യൂട്ടിയാണ്. ഉപ്പാക്ക് ഇന്ന് വയ്യാത്തതുകൊണ്ടാണ് നമ്മളിതൊക്കെ ഏറ്റെടുത്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു ബിസി ഡേ തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ഒരു കാര്യം കഴിയുമ്പോൾ അടുത്തതെന്നുള്ള രീതിക്കായിരുന്നു. അപ്പം മിൽമേന്ന് വന്നതിന് ശേഷം നമ്മൾ ഉപ്പാനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലോട്ടേക്ക് പോവാണ്. ഒരുപാട് സ്ഥലത്ത് വിളിച്ചപ്പോൾ അവിടെ ഡോക്ടറൊന്നും ഉണ്ടായിരുന്നില്ല. ഓർത്ത് ഉപ്പാക്ക് മുട്ടുവേദനയാട്ടോ. അപ്പം ഇവിടെ ശ്രീകണ്ഠാപുരത്ത് ഡോക്ടറുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ടേക്ക് കാണിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ടോക്കൺ ടൈമിനേക്കാളും കുറച്ചുകൂടി ലേറ്റ് ആയിട്ടാണ് പോയതെങ്കിലും നമ്മൾ ഒരുപാട് നേരം അവിടെ പോസ്റ്റായിരുന്നു. ഒരു ഏഴ് മണി വരെയൊക്കെ അവിടെ തന്നെയായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ അവിടെ നിന്ന് കണ്ട ആരോ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങളിന്ന് കണ്ടെന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴത്തെ ഒരു സന്തോഷം എന്താണെന്നറിയോ, നമ്മൾ എവിടെ പോയാലും ആരെങ്കിലും ഒരാളെങ്കിലും നമ്മളെ വന്നിട്ട് കണ്ടിട്ട് സംസാരിക്കും. ഭയങ്കര സന്തോഷത്തോടെ സ്നേഹത്തോടെ അവരിലൊരാളായിട്ട് കണ്ടിട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷം കേട്ടോ. ഹസ്ബൻഡിൻ്റെ സ്കൂളിൽ ഓപ്പണിംഗ് ഡേ ഇതുപോലെ തന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് പേര് വന്നിട്ട് എന്നോട് ഇങ്ങനെ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവിടുന്ന് ഉപ്പാനെ കാണിച്ചിറങ്ങിയതിന് ശേഷം നമ്മൾ ഉപ്പാനെ വീട്ടിലോട്ടേക്ക് ആക്കിയിട്ട് നേരെ കണ്ണൂരേക്ക് വന്നു. എൻ്റെ അന്നത്തെ കണ്ണടയുണ്ടല്ലോ നമ്മൾ ഓർഡർ കൊടുത്തത്. അപ്പോൾ നിങ്ങളോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ഏതാണ് സ്യൂട്ട് എന്ന് പറഞ്ഞിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറേ പേര് മൂന്നാമത്തതാണ് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്.
കുറേ പേര് രണ്ടാമത്തതാണ് അടിപൊളി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഏതാ എടുത്തത് എന്നുള്ളത് നിങ്ങളോട് പറയണ്ടേ? ദേ ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. റമീസ്ക അതിൻ്റെ ഒ ടി പി ഒക്കെ കൊടുത്തിട്ട് അതൊന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്. ഞാൻ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയ രണ്ട് ഐറ്റം എന്ന് പറയുന്നത്. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഒന്ന് വാങ്ങുന്ന സമയത്തും രണ്ടെണ്ണം വാങ്ങുന്ന സമയത്തും നല്ല റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ പൊതുവേ വാങ്ങുമ്പോൾ രണ്ടെണ്ണം ഒന്നിച്ചിട്ടാണ് വാങ്ങാറ്. ലെൻസ് കാർട്ടിൽ നിന്നാകുമ്പോൾ ആൾക്കാർക്ക് അറിയായിരിക്കും, വാങ്ങുന്നവർക്ക് അതിൻ്റെ ഒരു ഓഫർ അറിയായിരിക്കും. അപ്പോൾ ഒന്നിതാണ്. ഇത് ഡേ നൈറ്റ് ആട്ടോ. നമുക്ക് കൂളിംഗ് ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കാം. അത് മാറ്റിയിട്ട് നോർമലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഇത്. കഴിഞ്ഞ തവണ ഞാൻ ഇതിൻ്റെ വേറെ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് എൻ്റെ ലെൻസിൻ്റെ പവർ വരുന്ന സാധനം തന്നെയാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കൂളിങ്ങും കൂടെ വരുന്നതേ ഉള്ളൂ. പിന്നെ അടുത്ത സാധനം നിങ്ങൾ കമൻറ്റ് ചെയ്തത് ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഒരു ഒരു ഗോൾഡൻ കളർ അല്ല ഒരു പിങ്ക് കളർ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഞാനിപ്പോൾ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഒരു വൈറ്റാണ് ഞാൻ ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ളത്. കാരണം എനിക്ക് ഭയങ്കര അഭിപ്രായം കിട്ടിയിട്ടുള്ള ഒരു സ്പെക്സ് ആട്ടോ ഇത്. എല്ലാവരും ഇത് എവിടുന്നാണ് വാങ്ങിയെന്നൊക്കെ ചോദിച്ചിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അത് തന്നെ അതിൻ്റെ ഒരു വേറെ കളർ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വൈറ്റാണ് വാങ്ങിയത്. അവിടുന്ന് വരുന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. റോഡ് കാണാൻ പറ്റാത്ത രീതിയിലുള്ള മഴയായിരുന്നു. നമുക്ക് കണ്ണൂർ ജില്ലയിൽ ഓൾറെഡി റെഡ് അലേർട്ടാണ്. നമ്മുടെ വ്യൂവേഴ്സ് കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല എന്നറിയാം. അപ്പം നിങ്ങളെല്ലാവരും സേഫ് അല്ലേ, ഹാപ്പി അല്ലേ, മഴയൊക്കെ ഉണ്ടോ, എന്താണ് അവസ്ഥ, നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. സന്തോഷം, വിശേഷങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. നമ്മളെ കാണാതിരിക്കുമ്പോൾ മെസ്സേജ് അയക്കാറുണ്ട്. അതിലൊക്കെ നല്ല വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെ പറയുകയാണെങ്കിലും രാത്രി നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഇങ്ങനെ നല്ലൊരു മഴയത്ത് യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ അതും സുഖമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ചെത്തി. അപ്പോഴത്തേനും ഉമ്മ ഉസ്താദിന് ഇന്ന് ഭക്ഷണം നമ്മളെ വീട്ടിലായിരുന്നേ. അപ്പം ഭക്ഷണം ഒറോട്ടിയും മുട്ടക്കറിയും ഉണ്ടാക്കിയിട്ട് ഉമ്മ ഓൾറെഡി അത് റിസിൻ്റെ കയ്യിൽ കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഇനി നമുക്കുള്ള ഒറോട്ടി ചുട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ എത്തിയത്. അപ്പം ഞാനത് ബാക്കി ഉമ്മാനെ ഹെൽപ്പ് ചെയ്ത്. ഉമ്മ ഇങ്ങനെ നൈസായിട്ടുള്ള ഒറോട്ടി കേട്ടോ, പാത്രം വെച്ച് പ്രസ് ചെയ്തിട്ട് നൈസായിട്ടുള്ള ഒറോട്ടിയാണ് ഉണ്ടാക്കുക. ഞങ്ങളുടെ അവിടെയൊക്കെ ടയർ പത്തിരിയാണ് ഉണ്ടാക്കുക നമ്മൾ. പിന്നെ അതിൻ്റെ കൂടെയുള്ള ഉമ്മാൻ്റെ മുട്ടക്കറിയും ഭയങ്കര ടേസ്റ്റാണ്. ഉമ്മാൻ്റെ എല്ലാ ഫുഡും നല്ല ടേസ്റ്റാണ്, പ്രത്യേകിച്ച് ബിരിയാണി നമ്മളെല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റമീസ് ഖാൻ്റെ വീട്ടിലെ ഒരു day in my life എന്ന് പറയുന്നത്, അല്ല day in our life എന്ന് പറയുന്നത്. അപ്പോൾ ഗീവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കാൻ മറന്നു പോകരുത്. കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ നമുക്കതിൻ്റെ ആൻസർ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടനെ വരാം. അതുവരേക്കും ബൈ.